Hi all, ഇത് കണ്ടോ, എനിക്ക് ഒരു reels, അതായത് 17 സെക്കൻഡിൻ്റെ ഒരു റീൽസിന് എനിക്ക് കിട്ടിയ ഏണിംഗ് ആണ് $20.81. അതായത് ഇന്ത്യൻ റുപ്പിയിൽ നമ്മൾ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ സാധിക്കും 20.81 സമം 1836 രൂപ ഒരു റീൽസിന് എനിക്ക് കിട്ടിയതാണ്. അതായത് 17 സെക്കൻഡിൻ്റെ ഒരു റീലിന് കിട്ടിയ ഏണിങ്സ് ആണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പല ആൾക്കാരുടെയും പരാതിയാണ് ഫേസ്ബുക്കിൽ നിലവിൽ നമുക്ക് ഒന്നും ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഒരു മറുപടിയായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ തുടക്കക്കാർക്ക് ഒരു പ്രചോദനമായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. എനിക്ക് ഇത് അപ്ലോഡ് ചെയ്തൊരു ഒരാഴ്ച മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തതായിരുന്നു. പെട്ടെന്നാണ് ഇത് എനിക്ക് ഒരു 2-3 ഡേയ്സ് കൊണ്ടാണ് 1 മില്യൺ ആയിട്ടുള്ളത്. ഇപ്പോൾ 1.1 മില്യൺ ആയി. ഒരു 17 സെക്കൻഡിൻ്റെ വീഡിയോ ആണ്. നമുക്കിതിൻ്റെ ലേൺ മോറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഫേസ്ബുക്ക് പറയുന്ന 7 കാര്യങ്ങൾ ഞാൻ കറക്റ്റായി ചെയ്തിട്ടുണ്ട്. ഒന്ന്, നിലവിൽ നമുക്ക് ഏണിങ്സ് ലഭിക്കുന്നുണ്ട്, അതൊക്കെ. അത് കൂടാതെ 6 കാര്യങ്ങൾ പറയുന്നുണ്ട് ഫേസ്ബുക്ക്. നിങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ സക്സസ്ഫുൾ ആവാനുള്ള സാധ്യതയുണ്ട്, ഏണിങ്സ് നല്ല രീതിയിൽ ഇൻക്രീസ് ആവാനുള്ള സാധ്യതയുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യമാണ് your reel has a caption. എൻ്റെ റീലിന് നല്ലൊരു ക്യാപ്ഷൻ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതായത് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം ആ ക്യാപ്ഷൻ എന്താണ്. നല്ലൊരു ക്യാപ്ഷൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ആ വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട ക്യാപ്ഷനാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം ഞാനിപ്പോൾ ഇവിടെ കാണുന്നത്, രണ്ടാമത്തെ കാര്യം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ your reel has music or sound. അതിൽ സൗണ്ടും ഉണ്ട്, ഒരു മ്യൂസിക് ഒക്കെ ഉണ്ട്. മൂന്നാമത്തെ കാര്യമാണ് ഇവിടെ your reel is in a recommended resolution. നല്ലൊരു ക്ലാരിറ്റിയോടുള്ള ഒരു റീലാണത്. നാലാമത്തെ കാര്യം your reel is in a recommended aspect ratio. അതായത് പോർട്രേറ്റ് മോഡലാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായത്, മോഡലാണ് ചെയ്തിട്ടുള്ളത്. ഫേസ്ബുക്കിൽ ഏറ്റവും കൂടുതൽ പിന്നെ സപ്പോർട്ട് കിട്ടുന്നത് ആ ഒരു പോർട്രേറ്റ് മോഡലായിരിക്കും. അപ്പോൾ അതുപോലെ ഉള്ള റീലായതുകൊണ്ട് കുറച്ചുകൂടി ഗ്രോത്ത് ആവാനുള്ള സാധ്യത കൂടി. പിന്നെ അഞ്ചാമത്തെ കാര്യമാണ് your post contains a video or photo. അതായത് ചില ആൾക്കാർ ഒന്നുമില്ല, വെറും ടെക്സ്റ്റ് മാത്രം ഇട്ടിട്ട് ഒരു റീലാക്കിയിട്ടുണ്ട്. അപ്പോൾ നിലവിൽ എൻ്റെ ആ റീലിൽ എൻ്റെ വീഡിയോ തന്നെ ഉണ്ട്. പിന്നെ ആറാമത്തെ കാര്യമാണ് your reel is longer than 10 second. ഇത് 10 സെക്കൻഡിൽ കൂടുതലായിട്ടുള്ള റീലാണ്. 17 സെക്കൻഡ് ഉണ്ട്. 10 സെക്കൻഡിൽ കുറയുമ്പോൾ നമ്മുടെ ആ റീൽ, നമ്മുടെ റീൽസിന് റീച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതുകൂടാതെ തന്നെ ഞാനിപ്പോൾ ഈ റീല് കാണിക്കുക, വലിയ സംഭവമുള്ള റീലൊന്നുമല്ല. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റീൽ മനസ്സിലാവും.
ഹലോ, എന്റെ കല്യാണമാണ് നാളെ.
അത് പിന്നെ എനിക്കറിയില്ല ബേബി.
എടാ, നിനക്ക് എന്നോട് ശരിക്കും പ്രേമുണ്ടെങ്കിൽ നാളെ എന്നെ മണ്ഡപത്തിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ട് പോകണം.
ഞാനല്ലേ നിന്നെ നാളെ കെട്ടുന്നേ.
അയ്യോ, നിങ്ങൾക്കാണ് പിന്നെ വിളിച്ചത്. നിങ്ങൾ നാളെ കറക്റ്റ് ടൈമിൽ തന്നെ വരണേ, ബിരിയാണി ഒക്കെ ഉണ്ട്.
ഏ?
ബിരിയാണി കഴിക്കാനല്ല, കല്യാണം കഴിക്കാനാ ഞാൻ വരുന്നത്.
അപ്പോൾ ഇതുപോലുള്ള പൊടിക്കൈകളൊക്കെ ഉണ്ട് കുറച്ചൊക്കെ. ഷാജിത്ത് കേസിന്റെ തുടക്കത്തിലുള്ളൊരു പ്രൊഫൈലാണ്. അതുപോലെ തന്നെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ സാജിസ് ചാനൽ എന്നുള്ള ചാനലാണ് തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ടെക് ചാനലിലേക്ക് വരുന്നത്. അപ്പോൾ ഈ ഒരു 17 സെക്കൻഡിന്റെ വീഡിയോ ആണ്, വേറൊരാളുടെ വോയിസ് ആണ്, ഞാനിതിൽ ആക്ട് ചെയ്തെന്നുള്ളൂ. 17 സെക്കൻഡാണ് ആ ഒരു റീലാണ് എനിക്ക് ഈ 1800 സംതിങ് രൂപ എനിക്ക് ലഭിച്ചിട്ടുള്ളത്. നമ്മൾക്ക് ഒരു 5 മിനിറ്റിന്റെ അധ്വാനം മാത്രമേ അതിലുള്ളൂ. ബാക്കിയൊക്കെ നമ്മളുടെ പിന്നെ കൺസിസ്റ്റന്റ് വർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ലഭിച്ചിരിക്കുന്ന ഫോളോവേഴ്സിനും അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് പിന്നെ ചെയ്യേണ്ടുന്ന കാര്യങ്ങളൊക്കെ ഫേസ്ബുക്കിൽ ചെയ്തിട്ടും നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാ നമുക്ക് തോന്നിയതുപോലെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ക്ലിക്ക് ആവുന്ന രീതിയിൽ അതിൻ്റെ പിന്നെ ഫേസ്ബുക്ക് പറയുന്ന പിന്നെ content monetization policy, partner monetization പോളിസിയൊക്കെ നോക്കിയിട്ട് നല്ല രീതിയിൽ ശ്രദ്ധിച്ചിട്ട് നമ്മൾ കണ്ടന്റ് നോക്കിയിട്ട് നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള കണ്ടന്റ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കും സക്സസ്ഫുൾ ആവാൻ സാധ്യതയുണ്ട്. പല ആൾക്കാരുടെയും ധാരണ നമുക്കൊന്നും ലഭിക്കുന്നില്ല എന്നുള്ളൊരു ധാരണ വേണ്ട, നിങ്ങൾക്കും ലഭിക്കും. അതിന് നിങ്ങൾ പിന്നെ ഒരു പരമാവധി നിങ്ങൾ ചുരുക്കിയിട്ട് വീഡിയോ reels അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒരുപാട് പല ആൾക്കാരും 1.5 മിനിറ്റ് 2 മിനിറ്റിൻ്റെ reels അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ലെങ്ത് കൂടുന്നതിനനുസരിച്ചിട്ട് റീല് പിന്നെ റീച്ച് കുറയാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ 10 സെക്കൻഡിലും കുറഞ്ഞിട്ടുള്ള reels നിങ്ങൾ അപ്ലോഡ് ചെയ്യരുത്. അപ്പൊ അത് റെക്കമെൻഡ് ചെയ്യാനുള്ള സാധ്യത കുറയും. പെട്ടെന്ന് ജനങ്ങൾ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കണ്ടന്റ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ ഇതിൽ എൻ്റെ ഈ റീൽസിന്റെ മുകളിൽ ഇട്ടിരിക്കുന്ന ടൈറ്റിലും അതൊരു ജനങ്ങളെ ആ ഫോളോവേഴ്സിനെ ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ടൈറ്റിലാണ്. അതായത് കല്യാണത്തലേന്ന് കെട്ടാൻ പോകുന്ന പൊന്നിന്റെ ഒരു കോള്. പെട്ടെന്ന് ആർക്കായാലും അതിനൊരു ക്യൂരിയോസിറ്റി ഉണ്ട്, എന്താ ഇതിലുണ്ട്, അല്ലെങ്കിൽ കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാവും, ആ വെളിയിൽ എന്തായിരിക്കും ഉണ്ടാവും എന്നുള്ളൊരു ക്യൂരിയോസിറ്റി അവരുടെ മൈൻഡിൽ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഇത് ക്ലിക്ക് ചെയ്തിട്ട് അവര് കുറച്ച് സെക്കൻഡ് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ കുറച്ച് സെക്കൻഡ് നിന്ന് കഴിഞ്ഞാൽ, അതായത് ഒരു 17 സെക്കൻഡിന്റെ ഒരു 6 സെക്കൻഡ് നിന്നാൽ മാത്രം മതി, ബാക്കി ഫേസ്ബുക്ക് കൂടുതൽ ഇങ്ങനെ മുകളിലേക്ക് റെക്കമെൻഡ് ചെയ്തുകൊണ്ടേയിരിക്കും. ഓക്കെ, റെക്കമെൻഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് നമുക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂൾ കിട്ടിയവരാണെന്നുണ്ടെങ്കിൽ ഏണിങ്സ് കൂടുതൽ കിട്ടാനുള്ള സാധ്യത കൂടും. ഓക്കെ, നല്ല രീതിയിൽ ട്രിക്കോട് കൂടി നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സാധിക്കട്ടെ എന്നൊരു പ്രാർത്ഥനയുമായി നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.